ഹായ് കൂട്ടുകാരെ, നമ്മുടെയൊക്കെ വീടുകളിൽ ഒരിക്കലെങ്കിലും മൈന വന്നിട്ടുണ്ടാകും. മൈനയെക്കുറിച്ച് ഒരു ചൊല്ലു തന്നെയുണ്ട്. ഒറ്റ മൈനയെ കണ്ടാൽ അടി കിട്ടും, ഇരട്ട മൈനയെ കണ്ടാലോ മധുരം കിട്ടും. എന്റെ കൂട്ടുകാരിയാണ് വിസ്മയ. അവൾ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൾക്ക് നിങ്ങളോടൊരു കഥ പറയണമെന്നുണ്ട്. അവളുടെ കഥയാണ് വിസ്മയ പറയുന്ന കഥ. ഇത് എഴുതിയത് സത്യചന്ദ്രൻ പൊയിൽക്കാവാണ്. വിസ്മയ പേടിയോടെയാണ് സ്കൂളിലേക്ക് നടന്നത്. ആദ്യത്തെ പീരീഡ് ഗീതാനന്ദൻ മാഷാണ്. നിരീക്ഷണക്കുറിപ്പ് എഴുതിയിട്ടില്ല. മാഷ് ചോദിച്ചു, വിസ്മയ എന്താ നിരീക്ഷണക്കുറിപ്പ് എഴുതാതെ വന്നത്? അവൾക്ക് ഒരു കഥ പറയാനുണ്ടായിരുന്നു. മുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ അടുത്ത് നിന്ന് കാണാൻ ചെന്നതായിരുന്നു അവൾ. പൂക്കളുടെ ചുവട്ടിൽ ഒരു മൈന ചത്തതുപോലെ കിടന്നു. പേടിയോടെ അവൾ ആ മൈനയുടെ ചിറകിൽ തൊട്ടു. ആ മൈന ഒന്ന് പിടച്ചു. അവൾ ഓടിച്ചെന്ന് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവുമായി തിരികെ വന്നു. എന്നിട്ട് ഓരോ തുള്ളികളായി മൈനയുടെ വായിലേക്ക് ഇറ്റിച്ചു കൊടുത്തു. അപ്പോഴാണ് അവൾ ആ മൈനയുടെ കാലിലെ മുറിവ് കാണുന്നത്. അവൾ ഓടിച്ചെന്ന് ഒരു തുണിക്കഷ്ണവുമായി തിരികെ വന്നു. എന്നിട്ട് ആ മൈനയുടെ കാലിൽ കെട്ടിക്കൊടുത്തു. അപ്പോഴേക്കും അമ്മ അകത്തു നിന്ന് വിളിച്ചു, വിസ്മയ എന്തെടുക്കുവാ അവിടെ? സ്കൂളിൽ പോകണ്ടേ? വിസ്മയ സ്കൂളിൽ പോകാൻ തയ്യാറാവാനായി വീടിനുള്ളിലേക്ക് കയറി. തിരിച്ചു വന്നപ്പോഴേക്കും ആ മൈനയെ അവിടെ കണ്ടില്ല. അവൾക്ക് വിഷമമായി. അപ്പോഴതാ ഒരു പുളിമരത്തിന്റെ ഇടയിൽ ആ മൈന ഇരിക്കുന്നു. വിസ്മയെ കണ്ടതോടെ ആ മൈന നന്ദി സൂചകമായി അവൾക്ക് ചുറ്റും 2 പ്രാവശ്യം വലം വെച്ചു. കുട്ടികൾ കളിയാക്കുമെന്നും മാഷ് വഴക്കു പറയുമെന്നും കരുതി അവൾ കണ്ണടച്ചു നിന്നു. എന്നാൽ അവളെ അമ്പരപ്പിച്ചുകൊണ്ട് ക്ലാസ് ആകെ കയ്യടി ശബ്ദം. അവൾ കണ്ണു തുറന്നു നോക്കി. കുട്ടികളെല്ലാവരും എഴുന്നേറ്റ് നിന്ന് കയ്യടിക്കുകയാണ്. മാഷ് പറഞ്ഞു, ഇന്നത്തെ ഏറ്റവും വലിയ പ്രകൃതി പാഠവും പ്രകൃതി പാഠ കുറിപ്പും നമ്മുടെ വിസ്മയുടേതാണെന്ന്. നിങ്ങൾക്ക് കഥ ഇഷ്ടമായ കൂട്ടുകാരെ? അപ്പോ നിങ്ങളെ കഥ വായിക്കുമല്ലോ അല്ലേ?